ഈ അനീഷിന് എന്താണ് ഇത്രയ്ക്ക് പിടിവാശി? ഏ സ്റ്റോർ റൂമിൽ ആര് വേണം പൊക്കോട്ടെ, ഇതിലൊക്കെ എന്തോന്നാണ് ഇരിക്കുന്നത് ഇത്രയ്ക്ക്? ഭയങ്കര ഓവറാണ് കേട്ടാ, വെറുതെ അനാവശ്യത്തിന്. ഇതാണോ ഗെയിം അനീഷിന്റെ? ഓ, സ്റ്റോർ റൂമിൽ പോണത് ആദ്യം പോണം, ഇല്ലെങ്കിൽ എന്തോന്ന് സ്റ്റോർ റൂമിൽ പോണം ആദ്യം, ആദ്യം ബാറ്ററി എടുത്ത് കൊടുക്കണം, ആദ്യം മരുന്നെടുത്ത് കൊടുക്കണം. ഇതൊക്കെ എന്തിനാണ് അനീഷ് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? വെറുതെ വാശി പിടിക്കണ എന്തിനാണ്? ഇതെല്ലാം ക്യാപ്റ്റനല്ലേ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ലൈവില് അനീഷ് ഭയങ്കരമായിട്ട് കിടന്ന് ഓവർ ഷോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. ബാറ്ററി എടുത്ത് കൊടുത്തേ പറ്റൂ, ഞാൻ എടുത്തിരിക്കും, ഞാൻ പോയിരിക്കും. അവിടെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ഒരാളെ ചൂസ് ചെയ്തേക്കണത് ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അത് മനസ്സിലാക്കണം. ക്യാപ്റ്റൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അത് ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട്. അതിനിപ്പം ഷാനവാസ് ഈ ഒരു കാര്യത്തിന് എടുത്തിട്ട് മെഡിസിൻ കാർഡ് ഇറക്കുകയാണെന്നാണ് പറഞ്ഞേക്കണത്. ആരടുത്ത് സിമ്പതി വോട്ട് പിടിക്കാനാണ് അനീഷ് ഈ മരുന്നെടുത്ത് കൊടുക്കണം എന്നാണ് ഷാനവാസ് പറഞ്ഞേക്കണത്. അപ്പൊ ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഏ പി ആർ വെച്ച് കളിക്കണത് അനീഷാണെന്ന് ഇപ്പൊ പറഞ്ഞേക്കുന്നത് ഷാനവാസ്. കാര്യം ഇതൊക്കെ ഈ മെഡിസിൻ എടുത്ത് കൊടുക്കുന്നത്, ബാറ്ററി എടുത്ത് കൊടുക്കുന്നതൊക്കെ പി ആറുകൾ പറഞ്ഞ അനുസരിച്ചിട്ടാണെന്നാണ് ഷാനവാസ് അനീഷിനെ കുറിച്ച് പറഞ്ഞേക്കുന്നത്. അല്ല, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇതിനൊക്കെ കിടന്ന് ഞാൻ ആദ്യം ഓടിപ്പോവും. ഞാൻ ഇതൊക്കെ ലൈവിലല്ലാണ്ട് വേറെ ഒരിടത്തും കാണിക്കൂല, എപ്പിസോഡിലൊന്നും കാണിക്കൂല. ഇത് വെറുതെ എന്തിനാണ് ഈ ഇത്? എന്നാൽ എപ്പിസോഡിൽ ഈ പറയുന്നത് കാണിക്കും. ഈ ഷാനവാസൊക്കെ അനീഷിന്റെ കുറ്റം പറഞ്ഞ കാണിക്കും. പക്ഷെ അനീഷ് എപ്പോഴും എപ്പോഴും ഓടി ഓടി സ്റ്റോറി പോണത് ലൈവിൽ മാത്രമേ കാണിക്കുള്ളൂ, എപ്പിസോഡിലില്ല. ഒന്നാമതേ എപ്പിസോഡിൽ ആവശ്യമുള്ളത് നേരെ ചൊവ്വേ കാണിക്കൂല. മനസ്സിലായില്ലേ? പറഞ്ഞു തരാം എന്താ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആതിര പുതിയ ക്യാപ്റ്റനായിട്ട് സ്ഥാനാരോഹണം ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ അനാവശ്യ ഫൈറ്റ് വേണ്ടെന്ന് പറയുന്നുണ്ട്, കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ടീം ഡിവൈഡ് ചെയ്യാൻ കിച്ചൺ ടീമിലേക്ക് ലക്ഷ്മി, ബിന്നി, ആര്യൻ. അതാ എന്നെ വേണ്ടടാ, അതാ എന്നെ വേണ്ടടാ, എന്നെ വേണ്ട, എന്നെ ക്യാപ്റ്റൻ ആക്കണം, എന്നെ ക്യാപ്റ്റൻ ആക്കണം, എന്നെ ക്യാപ്റ്റൻ ആക്കണം. ലക്ഷ്മിയാണ് ക്യാപ്റ്റൻ. അതാ അതെന്താ അങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരാളെ പഞ്ചസാര ഏൽപ്പിക്കണം, ബിന്നി ഏൽപ്പിക്കാന്നൊക്കെ. അപ്പൊ അനീഷ് പറഞ്ഞു പഞ്ചസാരയൊന്നും ആരെ ഏൽപ്പിക്കേണ്ട കാര്യമില്ല, അത് അവിടെ തുറന്നു വെച്ചാൽ മതി, ഒരു കുഴപ്പം, അതവിടെ അവിടെ ഇരുന്നോട്ടെ. കഴിഞ്ഞ ആഴ്ചത്തെ പഞ്ചസാര എടുത്തോണ്ട് പോയ ആളെ തിരിച്ചു കൊണ്ടുവച്ചു. അപ്പോൾ ഷാനവാസ് അങ്ങനെയല്ല, അങ്ങനെയല്ല, പഞ്ചസാര കട്ടെടുത്തോണ്ട് പോയ ആള് തിരി കട്ടെടുത്തതല്ല, കട്ടെടുത്തതല്ല ഷാനവാസ്. അയ്യോ വേറെ പണി കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അതിൽ വഴക്കിടയാണ്. ഷാനവാസ് കഴിഞ്ഞ ആഴ്ച അനീഷിനോട് എന്താണ് എന്നെ അനീഷ് പറഞ്ഞിരുന്നു, നിങ്ങൾ ഷാനവാസ് അങ്ങോട്ട് പറഞ്ഞതാണ് കേട്ടോ, ഇങ്ങോട്ടൊന്നും അല്ല പറഞ്ഞത്, അങ്ങോട്ട് പറഞ്ഞതാണ് പഞ്ചസാര ഞാൻ കട്ടെടുത്തോണ്ട് പോവാ, കട്ട് പഞ്ചസാര ഞാൻ എടുത്ത് കട്ടെടുക്കാം, എടുത്തോണ്ട് ഞാൻ പോവും, ഒരു ചാക്ക് പഞ്ചസാര ഇവിടെ നിന്ന് എടുത്തോണ്ട് പോവും, ധൈര്യം ഉണ്ടെങ്കിൽ തടഞ്ഞോ. അപ്പം അനീഷ് പറഞ്ഞു ശരി, ഞാനും അതൊരു ചലഞ്ചായിട്ട് എടുക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ എടുത്തോണ്ട് പോകുന്നു. അങ്ങനെ എന്തോ ഷാനവാസ് ഇന്നലെ എന്തോ പഞ്ചസാര എന്തോ മാറ്റി വെച്ച് ഇന്ന് രാവിലെ കണ്ടില്ലേ ഞാൻ വാക്ക് പാലിച്ചു, നിന്റെ ചലഞ്ച് ഞാൻ ഏറ്റെടുത്തു, ഞാൻ പൂർത്തിയാക്കി. എന്തോന്നാണ് ഷാനവാസ് ഇതൊക്കെ നിസാര കാര്യത്തിന് കിടന്നുകൊണ്ട് ഇതൊക്കെ എന്തോന്ന് നിങ്ങൾ. അപ്പോൾ കടിച്ച പാമ്പിനെ കൊണ്ട് ഞാൻ വിഷം ഇറക്കിപ്പിച്ചു എന്ന് രാവിലെ ഒരു ടോക്ക് ഉണ്ടായിരുന്നു, അതിന്റെ ബാക്കിയാണ് ഇതിനകത്ത്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ ഞാൻ വിഷം ഇറക്കി ഇറക്കിപ്പിച്ചു എന്ന് അനീഷ് പറയുമ്പോൾ അല്ല അല്ല അല്ല, ഞാൻ കട്ടെടുത്തിട്ടില്ല, കട്ടെടുത്തിട്ടില്ല, എന്റെ വാക്കുകളെ വളച്ചൊടിക്കുന്നു എന്നും പറഞ്ഞ് തുടങ്ങി. അപ്പൊ ആദില പറഞ്ഞൊന്നും മിണ്ടായിരിക്കും ഷാനവാസിക്ക്, അവരുടെ പണിയൊന്നുമില്ല ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്. ഏ അത് കഴിഞ്ഞ ശേഷം വെല്ലുവിളിച്ചു, അതാണ് സംഭവിച്ചത്. വെല്ലുവിളിച്ചു, ഞാൻ വെല്ലുവിളി സ്വീകരിച്ചു, അങ്ങനെ ഞാൻ പഞ്ചസാര എടുത്തോണ്ട് പോയി, കട്ടെടുക്കലല്ല. ചെറിയ കാര്യങ്ങളാണ് ഇതൊക്കെ. ഞാൻ ആലോചിക്കണത് എന്തെന്നാണെന്ന്. അങ്ങനെ വെസൽ ടീമിനെ അക്ബർ, അനീഷ്, നിവീൻ ഇവരാണ് മൂന്ന് പേരാണ് വെസൽ ടീം. നിവീനാണ് ക്യാപ്റ്റൻ. ബാത്റൂം ടീം ഷാനവാസും സാബുമാനും, അവരിപ്പോൾ ഫ്രണ്ട്സാണ് കേട്ടോ, ഇന്നലെ രാത്രി കൊണ്ട് ഫ്രണ്ട്സായി. ബാത്റൂമിൽ നൂറയും അനു. അപ്പോൾ അവിടെ തെറ്റാ, അത് നിങ്ങളെ പാർഷ്യാലിറ്റി എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനെ പറഞ്ഞ് ഞാൻ തീരുമാനിച്ചതാണ്. അതിൻ്റെ കൂടെ ലക്ഷ്മി എണീറ്റ് നിന്നിട്ട് ആര്യൻ ഡബിൾ മീനിങ്ങിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അമ്മയോട് പറയുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതൊക്കെ മിണ്ടാതെ വെച്ചേക്കണത്. ഇതെന്തേ കൊച്ചു കുട്ടിയാ, അമ്മയോട് പറയും പോലും ആര്യൻ ഡബിൾ മീനിങ് പറയണതൊക്കെ അമ്മയോട് ഞാൻ കംപ്ലൈന്റ് കൊടുക്കും, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ അങ്ങനെയാണ് ഞാൻ മിണ്ടാതെ നിർത്തിയിരിക്കുന്നത്. ഇനി പറഞ്ഞാൽ വഴക്ക് കിട്ടും. അപ്പൊ അക്ബർ അയ്യേ ഇതെന്ത് ആര്യൻ എന്നൊരു കൊച്ചു കുട്ടി എന്തൊക്കെയാ പറയണത്? അപ്പൊ ആര്യൻ പറഞ്ഞു ഞാൻ ഇനി ആവശ്യമുള്ളതൊക്കെ പറയാം, എനിക്ക് അങ്ങനെയൊന്നുമില്ല. അങ്ങനെ അപ്പോഴത്തേക്കും ആദില പറഞ്ഞു ഞാനിവിടെ ആരുടെ ക്യാരക്ടറും ഇതൊന്നും ഇതാക്കാൻ നിന്നില്ല, നിങ്ങൾക്ക് സമയത്തിന് ഫുഡ് ഉണ്ടാക്കി തരണം, അതാണ് വേണ്ടത്. അത് കഴിഞ്ഞ ശേഷം ആദില, ലക്ഷ്മി ഇപ്പോൾ ഫുഡ് കഴിക്കുന്നത് ഭക്ഷണം കൊടുക്കുന്നതിന് മുന്നെയാണ്. ലക്ഷ്മി കിച്ചൺ ടീമിലാണ്. ലക്ഷ്മി കിച്ചൺ ടീമിലായിരിക്കുമ്പോൾ എല്ലാവർക്കും ഫുഡ് കൊടുത്തതിന് മുന്നെയാണ് ലക്ഷ്മി കഴിക്കുന്നത്. വളരെ മോശം കേട്ടാ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ആദ്യം നമ്മൾ സെർവ് ചെയ്യാണ് വേണ്ടത്. ഈ പുള്ളിക്കാരി ഞാൻ കണ്ടിട്ടുണ്ട് ആദ്യം എടുത്ത് കഴിക്കും. അങ്ങനെ കഴിക്കണത് വലിയ തെറ്റൊന്നുമല്ല, ഞാൻ അങ്ങനെ പക്ഷേ എന്നാലും ഒരു മര്യാദ എന്ന് പറയുന്നത് നമ്മുടെ ടീമിലാകുമ്പോൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മളെല്ലാവർക്കും ഫുഡ് സെർവ് ചെയ്യണം എന്നുള്ളത്. മനസ്സിലായില്ലേ? അത് നമ്മളല്ല ആദ്യം എടുത്ത് കഴിക്കേണ്ടത്. അങ്ങനെ നമ്മൾ സെർവ് ചെയ്തിട്ട് നമുക്കും വേണ്ടി മാറ്റി വെക്കുക, നമ്മൾ നല്ല സുഖമായിട്ടിരുന്ന് സുഭിക്ഷമായിട്ടിരുന്ന് കഴിക്കുക, അതാണ് ചെയ്യേണ്ടത്. അത് ശരിയല്ല, അതങ്ങനെ ആദ്യം പറഞ്ഞത് ശരിയല്ലെന്നുള്ളത്. ലക്ഷ്മി അയണിങ് ടേബിളിൽ നമ്മൾ ആരുടെയൊക്കെയോ ടവൽസ് കൊണ്ടിടുന്നുണ്ട്, അത് പറ്റത്തില്ല, അതിൽ നനവുണ്ട്, അതിൽ ബാക്ടീരിയാസ് അവിടെ ഇവിടെയൊക്കെ പടരും. ഓ ഓ അപ്പൊ അക്ബറും ഷാനവാസും ഓ ശരി തമ്പുരാട്ടി, ഓ ശരി തമ്പുരാട്ടി, ശരി ശരി, അയ്യോ അയ്യോ മാപ്പ് നൽകു മഹാനീതിയെ കളിയാക്കുന്നുണ്ട്. അപ്പൊ അനീഷ്, ലക്ഷ്മി എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? ലക്ഷ്മി കിച്ചൺ ടീമിലല്ലേ, അല്ലാതെ ക്ലീനിങ്ങിലല്ലല്ലോ. അപ്പൊ ആദില സ്റ്റോർ റൂമിൽ പോകുന്നത് ഞാൻ പോകും, പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല, ഞാൻ പോകും, ഞാൻ എടുത്താൽ എന്താണ്, ഞാൻ എടുത്താൽ എന്താണ്, ഞാൻ എടുത്താൽ എന്താണ്? അനീഷേട്ടാ മിണ്ടായിരിക്കെ, സ്റ്റോർ റൂമിൽ ഞാൻ പോകും, ക്യാപ്റ്റനാണ് പോവേണ്ടത്, മനസ്സിലായില്ലേ? ഇല്ല, ക്യാപ്റ്റൻ ഉള്ളതാണെങ്കിൽ ഞാൻ കൊണ്ടുതരാം, ക്യാപ്റ്റൻ ഉള്ള കത്താണെങ്കിൽ ഞാൻ കൊണ്ടുതരാം, ഇല്ലെങ്കിൽ ഞാൻ പോയാൽ എന്താ തെറ്റ്? അപ്പൊ അക്ബറും ഷാനവാസും പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല, അനീഷിനെ അയക്കാൻ പറ്റത്തില്ല. അപ്പൊ അനീഷ് ഇനിയും പോകും, ഇനിയും പോകും, വിലക്കുന്നത് വരെ പോകും, ഇനിയും പോകും, ഇനിയും പോകും. അപ്പൊ ആര്യൻ, അനീഷ് അനീഷ് ഈ വീട്ടിലെ ക്യാപ്റ്റനൊന്നും അല്ലല്ലോ പോകാൻ വേണ്ടിയിട്ട്, ഏഹ് ആദില ആരാദ്യം പോവും അവരെടുക്കും. അപ്പൊ അനീഷ് ഇല്ല അല്ല അത് മതി, അത് ന്യായം, അതെടുക്കാം. അപ്പൊ അക്ബർ പറ്റത്തില്ല, ക്യാപ്റ്റനാണ് എടുക്കേണ്ടത്, ക്യാപ്റ്റനാണ് ചെയ്യേണ്ടത്.
കഴിഞ്ഞ സീസൺ വരെയും ബാറ്ററിയും മരുന്നും എല്ലാം ക്യാപ്റ്റനാണ് എടുത്തുള്ളത്. സ്റ്റോർ റൂമിൽ മൊത്തം ക്യാപ്റ്റൻ മാത്രമേ കയറിയിട്ടുള്ളൂ എപ്പോഴും. പിന്നെ വേറൊരു കാര്യം കൂടെ നടന്നിട്ടുണ്ട്. ഈ ആദിലേക്ക് ഇച്ചിരി മടിയുണ്ട് രാവിലെ എണീക്കാൻ. അതുകൊണ്ടാണ് ആദിലെ കൂടുതൽ അങ്ങോട്ട് സ്ട്രെസ് ചെയ്യാത്തത്, മനസ്സിലായ? ആദിലയൊന്നും ആദ്യം രാവിലെ എണീക്കൂല. ഈ ബാറ്ററിയൊക്കെ രാവിലെ മാറണം, ഒരു എട്ട് മണി സമയത്ത് മാറണം. ആദില ഇങ്ങനെ കിടക്കും അവിടെ. അപ്പോൾ ആ മടി കാരണമാണ് ആദില കുറച്ചൊന്ന് അയയുന്നത്. അപ്പോൾ ആദില ഞാൻ പോകും ഞാൻ പോകും ബാറ്ററി എടുക്കാൻ. അപ്പോൾ അനീഷ് ഞാനാണ് ഫസ്റ്റ് എത്തുന്നതെങ്കിൽ ഞാൻ കേട്ടോ, ഞാനാണ് ഫസ്റ്റ് എത്തുന്നതെങ്കിൽ ഞാൻ, നിവിനാണല്ലോ ഇന്ന് രാവിലെ എടുത്തത്, ഞാനല്ലല്ലോ, അപ്പൊ ഈ വീട്ടിലെല്ലാവർക്കും കയറാമല്ലോ, ഞാനാണെങ്കിൽ ഞാൻ. അപ്പൊ ആദില പത്ത് നാൽപ്പത് വയസ്സായി ഒന്ന് നിർത്തേട്ടാ, എന്തോന്ന് ഇത് വൃത്തികേട് കിടന്നുകൊണ്ട്. അനീഷ് നിവിനാണ് ഇന്നെടുത്തത്, നിവിനാണ് ഇന്നെടുത്തത്, ഞാൻ ഓടി ഞാൻ ആദ്യം എടുക്കും, ഞാൻ ഓടി. ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ കാര്യമുണ്ട്, ഇതൊക്കെ ചെറിയ കാര്യങ്ങളല്ലേ, ഇതൊക്കെ എപ്പിസോഡിൽ പോലും കാണിക്കൂല. ഷാനവാസ് ശരിക്കും പി ആർ ഈ അനീഷിനാണ്, ശരിക്കും പി ആർ എവനാണ്. ഇവൻ മനഃപൂർവ്വം പി ആർ പറഞ്ഞു കൊടുത്തേക്കുന്ന രീതിയാണ് സ്റ്റോർ റൂമിൽ പോയി എല്ലാം എടുക്കണം എന്നുള്ളത്. അത് പി ആർ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന രീതിയാണ്. ഇവൻ എനിക്ക് വേണ്ടി മെഡിസിൻ എടുത്തുകൊണ്ട് വരുന്നത് ഒരു സ്ട്രാറ്റജിയാണ്. എനിക്കിനി നീ മെഡിസിൻ എടുക്കണ്ട, നീ എടുക്കണ്ട എടുക്കണ്ട. അപ്പൊ അക്ബർ അത് അവന്റെ പക്കാ സ്ട്രാറ്റജി, മെഡിസിനൊക്കെ എടുത്തോണ്ട് വന്ന് സിമ്പതി വേണം പിടിക്കാനുള്ള സ്ട്രാറ്റജി. അപ്പൊ അനീഷ് മെഡിസിൻ എടുത്ത് തരുന്നത് എന്റെ ഹൃദയം കൊണ്ടാണ് ഷാനവാസെ. ഇല്ല, നീ ഇനി എടുക്കണ്ട, നീ ഹൃദയം കൊണ്ട് എടുക്കണ്ട, ഒന്നും കൊണ്ട് എടുക്കണ്ട, അതൊക്കെ നിന്റെ ഗെയിമാണ്, പന്ന ഗെയിം. അപ്പൊ അനീഷ് ഇത്രയും വിഷ ഇത്രയും വിഷ ഇത്രയും വിഷമുക്തനായ വിഷമുക്തന വിഷനുക്തൻ വിഷനുക്തനായ ആളാണോ ഷാനവാസ്? ഷാനവാസ് രണ്ട് ദിവസമായി ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു, നീ വെറും ഉടായിപ്പാണ്. അത് കഴിഞ്ഞ് ആദില പറയുന്നുണ്ട് ആര്യൻ യോഗ പഠിപ്പിക്കും, അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും ഒരു മീറ്റിംഗ് ഉണ്ടാവും. പിന്നെ ആദില പറയുന്നു ഞാൻ ഞാൻ ഗ്രോണാണ്, എനിക്കറിയാം, ഞാൻ ഇതുപോലെ ഞാൻ വലുതായ ഒരു മുതിർന്ന ആളാണ്, ഞാൻ ഇമാതിരി ചീള് കേസിനൊന്നും വഴക്കട ഞാനില്ല, ഞാൻ എന്തായാലും ഞാൻ ഫസ്റ്റ് പോയിട്ട് ഞാൻ മാക്സിമം എടുക്കാൻ നോക്കും, ബാറ്ററിയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ സ്വന്തമായിട്ട് എടുത്തോ. കാര്യം ആദിലേക്ക് രാവിലെ എണീക്കാനുള്ള മടിയുണ്ട് കേട്ടോ, അതാണ്. അനീഷ് ഷാനവാസും കൂടെ വഴക്ക്. ഷാനവാസം എന്നെ കട്ട് എന്നെ കട്ടെടുത്തു എന്ന് പറഞ്ഞ തെറ്റ്, കട്ടെടുത്തിട്ടില്ല, എന്നെ വെല്ലുവിളിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ പോയിട്ട് പഞ്ചസാര എടുത്തത്. ഇവൻ വളച്ചൊടിക്കുന്നു, ഇവൻ വിശ്വസനീയമല്ല, ഹൃദയത്തിൽ നിന്ന് പോലും പോലെ ഉടായിപ്പ്, ഇവൻ ഹൃദയത്തിൽ നിന്നും അല്ല മെഡിസിൻ എടുത്തു തരുന്നത്, ഇവൻ വെറും ഉടായിപ്പാണ് അനീഷിനെ, ഇവൻ വെറും ഉടായിപ്പ്, ഇവൻ വെറും ഉടായിപ്പ്. അപ്പൊ അക്ബർ സിമ്പതി മേടിക്കാൻ വേണ്ടിയാണ് ഈ മെഡിസിനൊക്കെ കാണിക്കുന്നത്. ഷാനവാസ് ഇവളും പറഞ്ഞിട്ടുണ്ട്, ഇവളും ഇവളും പറഞ്ഞു ഞാൻ കട്ടെടുത്തു എന്ന് പഞ്ചസാര. അപ്പം ലക്ഷ്മി ദേ അവളും ഇവളും വിളിച്ചാലുണ്ടല്ലോ കേട്ടല്ലോ, പൊതു പോടി ഇറങ്ങി ഒന്ന് പോടി, നീ ആരാടി തമ്പുരാട്ടി, പോടി, എനിക്ക് സൗകര്യമില്ല തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെയും ഓ ഓ അയ്യോ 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 ഉണ്ടാക്കാൻ വരുന്നു ഓ തമ്പുരാട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഷാനവാസ് മെഡിസിൻ കാർഡ് ഇറക്കുകയാണ് അവൻ, മെഡിസിൻ കാർഡ്. അയ്യോ ആ അനീഷിന് വേറെ പണിയൊന്നുമില്ലേ? ഇതാണാ ഗെയിം? വേറെ പണിയില്ല. വല്ല വീക്കിലി ടാസ്കും കളിച്ച് നല്ല രീതിയിൽ നോമിനേറ്റും ചെയ്ത് നല്ല ആൾക്കാർക്ക് എന്റർടൈൻമെന്റ് കൊടുക്കാൻ നോക്കും. ഒരുമാതിരി ആൾക്കാർക്ക് തന്നെ ചൊറിഞ്ഞുകൊണ്ട് വരും കാണുമ്പം. ഈ ചെറിയ ചെറിയ നിസാര പ്രശ്നങ്ങൾക്കൊക്കെ കിടന്ന് കൊച്ചു കുട്ടികൾ പോലും കുഞ്ഞു കുട്ടികൾ പോലും വഴക്കിടൂല ഇതിനൊന്നും കിടന്ന്. ഇതൊക്കെ വെറും നിസാര പ്രശ്നങ്ങൾ. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.